Hello dears, it's me Zainul Abideen from M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മുടെ S S L C മാത്തമാറ്റിക്സിലെ രണ്ടാമത്തെ ചാപ്റ്ററായ സർക്കിൾസ്, വൃത്തങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണല്ലോ തെളിയിക്കാനുള്ള ക്വസ്റ്റ്യൻസ്, പ്രൂവ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ്. പ്രൂവ് ചെയ്യാനുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് ചെയ്യുക എന്ന ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ഈ പ്രൂവ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കൂ, നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവും. ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഓണ പരീക്ഷയ്ക്ക് വന്നാൽ നിർബന്ധമായിട്ടും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. എങ്കിൽ മക്കളെ നോക്കൂ, പ്രൂവ് ചെയ്യാനുള്ള ചോദ്യത്തിലേക്ക് പോകുന്നതിന് മുന്നേ ഇവിടെ കാണുന്ന ആ ക്വസ്റ്റ്യനിലേക്ക് നോക്കിയേ. എന്താണ് question? In the figure O is the centre of the circle. ചിത്രത്തിൽ ഒ എന്നുള്ളത് എന്താണ്? വൃത്തകേന്ദ്രമാണ്. ഇവിടെ ഒ എന്നുള്ളത് വൃത്തത്തിന്റെ കേന്ദ്രമാണ്. A B C are points on it. കാണുന്നുണ്ടല്ലോ, എ ബി സി എന്നുള്ളത് വൃത്തത്തിലെ ബിന്ദുക്കളാണ്. ഒ എ സി എന്നുള്ള കോൺ മുപ്പത് ഡിഗ്രിയാണ്. ഒ എ സി എന്നുള്ള ആംഗിൾ മുപ്പത് ഡിഗ്രിയാണ്. Then A ബിയും ബി സിയും ഫൈവ് സെന്റിമീറ്റർ ആണ്. എ ബിയും ബി സിയും ഫൈവ് സെന്റിമീറ്റർ ആണ്. ഒരു തവണ എന്താണ് ഓണ പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ചോദ്യമാണ്. എന്നിട്ട് എ ബി സി ഡി നാല് ക്വസ്റ്റ്യൻസ് കൂടെ കാണുന്നുണ്ടല്ലോ. ഫസ്റ്റ് എന്താണ്? What is the measure of angle O C A? O C A എന്ന് പറയുമ്പോൾ ഇതാ മക്കളെ, ഇവിടെയുള്ള ഈ കോണിന്റെ അളവ് എത്രയാണ്? വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ആൻസർ ചെയ്യാം. എത്രയാണ് മക്കളെ ആ കോണിന്റെ അളവ് വരിക? നോക്കൂ, ഇവിടെ ഇത് എന്ത് ട്രയാങ്കിൾ ആണ്? ഇത് ഐസോസ്ലെസ് ട്രയാങ്കിൾ അല്ലേ? ഏതാണ് isosceles triangle? O A O C equal ആയിരിക്കും, കാരണം അത് റേഡിയസ് ആണ്, ആരമാണ്. അത് രണ്ടും ഈക്വൽ ആയതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആംഗിളും ഇവിടെയുള്ള ആംഗിളും സെയിം ആയിരിക്കും. അപ്പൊ ഈ ആംഗിൾ എത്ര ആയിരിക്കും? അത് മുപ്പത് ഡിഗ്രി ആയിരിക്കും, തേർട്ടി ഡിഗ്രി ആയിരിക്കും. അപ്പോൾ എ ക്വസ്റ്റ്യൻ ആൻസർ മക്കളെ വളരെ പെട്ടെന്ന് നമുക്കറിയാം എന്താണ്? തേർട്ടി ഡിഗ്രി ആണ്. ഓക്കെ ആണല്ലോ. ഇനി ബി ക്വസ്റ്റ്യൻ നോക്കിയേ, what is the measure of angle A B C? A B C എന്ന് പറയുന്ന ആംഗിൾ ഇതാ മക്കളെ ഇവിടെയാണ് കിടക്കുന്നത്, എ ബി സി എന്നുള്ള ആംഗിൾ. അപ്പൊ ഈ ആംഗിൾ എത്രയാണ് എന്ന് കണ്ടുപിടിക്കണം. ആ ആംഗിൾ കണ്ടുപിടിക്കാൻ മക്കളെ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഇത് ഇവിടെ വരുന്ന ഈ സെൻട്രൽ ആംഗിൾ എത്രയാണ് എന്ന് എഴുതണം. അത് ഇവിടെ തേർട്ടിയും ഇവിടെ തേർട്ടിയുമാണെങ്കിൽ, ഇത് തേർട്ടിയും ഇത് തേർട്ടിയുമാണെങ്കിൽ ഇവിടെ വരുന്ന ആംഗിൾ വൺ ട്വന്റി ആയിരിക്കും. റീസൺ റീസൺ എന്താണ്? ഇതെല്ലാം കൂടി ആഡ് ചെയ്യുമ്പോൾ വൺ എയ്റ്റി കിട്ടണം. ഒരു ട്രയാങ്കിൾസിലെ മൂന്ന് ആംഗിൾസ് ആഡ് ചെയ്താൽ നൂറ്റി എൺപത് ഡിഗ്രിയാണ്. ഇവിടെ വൺ ട്വന്റി ഡിഗ്രി ആണെങ്കിൽ ഇവിടെ മക്കളെ നമുക്ക് എന്താ അറിയാം? അത് സിക്സ്റ്റി ഡിഗ്രി ആയിരിക്കും. അതിൽ ഒരു സംശയവും വേണ്ട. എന്താണ്? സെൻട്രൽ ആംഗിളിന്റെ ഹാഫ് ആണ് എങ്ങോട്ട് വരിക?
ഈ സൈഡിലേക്ക് വരിക എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ബി ക്വസ്റ്റ്യന്റെ ആൻസറായി ആംഗിൾ എ ബി സി എന്ന് പറഞ്ഞാൽ അത് സിക്സ്റ്റി ഡിഗ്രി ആയിരിക്കും. വളരെ സിമ്പിൾ ആണ് അല്ലെ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. What is the length of A C? A സിയുടെ നീളം എത്രയാണ്? എ സി എന്ന് പറഞ്ഞാൽ ഏതാണ് മക്കളെ? ഇതാണ് ഈ ലൈൻ എ സി. ആ എ സിയുടെ നീളം എത്രയാണെന്ന് കണ്ടുപിടിക്കാൻ നോക്കൂ മക്കളെ, ഇവിടെ നമുക്ക് സിക്സ്റ്റി ഡിഗ്രി എന്ന് കിട്ടിയിട്ടുണ്ട് ആണല്ലോ. അപ്പൊ ഈ സൈഡും ഈ സൈഡും ഈക്വൽ ആണ് എങ്കിൽ ഇവിടെയുള്ള ഈ ആംഗിളും ഈ ആംഗിളും സെയിം ആയിരിക്കണം. എങ്കിൽ ആ ആംഗിൾ എത്ര വരിക? ഇത് ഇവിടുന്ന് ഇവിടം വരെയുള്ള ആംഗിൾ സിക്സ്റ്റി ആയിരിക്കും, ഇവിടുന്ന് ഇവിടം വരെയുള്ള ആംഗിളും സിക്സ്റ്റി ആയിരിക്കും. എന്തുകൊണ്ടാണ്? ഐസോസ്ലെസ് ട്രയാങ്കിൾ ആണ്, സമപാർശ്വ ത്രികോണമാണ്. അങ്ങനെ ഈ സമപാർശ്വ ത്രികോണം ഇപ്പൊ എന്തായിട്ട് മാറി? ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ആയി. എന്തുകൊണ്ടാണ് അത് ഇക്വിലാറ്ററൽ ആയത്, സമഭുജ ത്രികോണമായത്? നോക്കൂ, എല്ലാ കോണുകളും അറുപത് ഡിഗ്രിയാണ് എങ്കിൽ എല്ലാ സൈഡും ഈക്വൽ ആവണം. അപ്പോൾ എ സി എന്ന സൈഡ് എത്രയായിരിക്കും? അത് അഞ്ച് തന്നെയായിരിക്കും. എത്രയായിരിക്കും? അഞ്ച് സെന്റിമീറ്റർ ആയിരിക്കും. അപ്പൊ എ സി എന്ന കോ ആംഗിൾ എ സി എന്ന വശം അഞ്ച് സെന്റിമീറ്റർ ആയിരിക്കും. സെറ്റ് ആണല്ലോടാ. എങ്കിൽ അടുത്ത ചോദ്യം നോക്കൂ, എന്താണ്? ഒ എ സിയും എ ബി സിയും കൂട്ടിയാൽ എത്ര? ഒ എ സി എന്ന് പറഞ്ഞ ആംഗിൾ ഏതാ മക്കളെ? ഇതാ ഇവിടെ ഉള്ള തേർട്ടി ആണ് O A C. A B C എന്നുള്ള ആംഗിൾ എത്രയാണ്? അത് സിക്സ്റ്റി ഡിഗ്രി ആണ് ആണല്ലോ. എങ്കിൽ അത് രണ്ടും കൂടി ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്താ മക്കളെ? Sixty plus thirty equal to ninety degree എന്ന് എഴുതാം. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ. ഇനി നമ്മൾ പ്രൂവ് ചെയ്യാനുള്ള ചോദ്യത്തിലേക്ക് കടക്കുന്നു. ഇതേ പിക്ചർ നോക്കൂ മക്കളെ, ഇതാണ് ആ പ്രൂവ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻ. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ അൻപത്തിനാലാമത്തെ പേജിൽ കൊടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻ നോക്കൂ. എന്താണ് ഇവിടെ ഇങ്ങനെ ഒരു പിക്ചർ കൊടുത്തിട്ട് ഒ സെന്റർ ആണെന്ന് പറയുന്നു, A B C are points on the circle ആണെന്ന് പറയുന്നു. Then prove that, തെളിയിക്കുക. എന്ത് തെളിയിക്കണം? ഒ എ സിയും എ ബി സിയും കൂട്ടിയാൽ തൊണ്ണൂറ് ഡിഗ്രി ആയിരിക്കും എന്ന് തെളിയിക്കണം. ഏതാണ് ഒ എ സി? ഏതാണ് ഒ എ സി? ഇതാ ഇവിടെ വരുന്ന ആംഗിളാണ് O A C. A B C എന്ന് പറയുന്നതോ ഇതാ ഇവിടെ വരുന്ന ആംഗിളാണ് എ ബി സി. ഇത് രണ്ടും കൂടി കൂട്ടിയാൽ തൊണ്ണൂറ് ഡിഗ്രി കിട്ടും എന്ന് തെളിയിക്കണം. അപ്പൊ മക്കളെ, ദേ ഈ ഒരു ക്വസ്റ്റ്യൻ ഇവിടെ കണ്ടല്ലോ, ലാസ്റ്റ് നമ്മൾ എഴുതിയല്ലോ sixty plus thirty ninety degree ആണെന്നുള്ളത്. അത് ഒ എ സിയും എ ബി സിയും കൂടി കൂട്ടിയപ്പോ കിട്ടിയതല്ലേ? അതെ, അവിടെ സിക്സ്റ്റി പ്ലസ് തേർട്ടി കൂട്ടിയാൽ നയൻറ്റി കിട്ടുന്ന ഉറപ്പാണ്. ഇത് തെളിയിക്കണം. എങ്ങനെയാണ് തെളിയിക്കുന്നത്? നമ്പർ വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ഇത് ചെയ്തു. ഇനി ഇത് എങ്ങനെയാണ് പ്രൂവ് ചെയ്യുക എന്നാണ് മക്കളെ പറഞ്ഞു തരാൻ പോകുന്നത്. വളരെ സിമ്പിൾ ആണ്. നോക്കൂ, എന്താ ചെയ്യേണ്ടി? ഒ എ സി എന്ന ഈ ആംഗിളിനെ നമ്മൾ എക്സ് ഡിഗ്രി എന്ന് കൊടുക്കുന്നു. ഒ എ സി എന്ന് പറയുന്ന ഈ ഒരു ആംഗിളിനെ എക്സ് ഡിഗ്രി എന്ന് കൊടുക്കുന്നു. അങ്ങനെയാണെങ്കിൽ മക്കളെ ഒ എ സി എക്സ് ആണെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വരച്ചാൽ നമുക്കറിയാം അതെന്ത് ട്രയാങ്കിൾ ആയിട്ട് മാറുന്നു. ഈ ട്രയാങ്കിൾ നോക്കൂ, ഐസോസിലസ് ട്രയാങ്കിൾ ആയിട്ട് മാറുന്നു. ഈ സൈഡും ഈ സൈഡും എന്താണ്? റേഡിയസ് ആണ്, ആരമാണ്. അപ്പൊ ഇത് രണ്ടും ആരമാണെങ്കിൽ ഇവിടെയുള്ള ആംഗിളും ഇവിടെയുള്ള ആംഗിളും സെയിം ആവണ്ടേ? അപ്പൊ ഇവിടെ എക്സ് ആണെങ്കിൽ ഇവിടെ വരുന്ന ആംഗിളും എക്സ് ഡിഗ്രി എന്ന് കിട്ടുന്നു. സെറ്റല്ലടാ? അവിടെ എക്സ് ആണെങ്കിൽ നോക്കൂ മക്കളെ, ഈ ഒരു ആംഗിൾ എത്ര വരിക? ഈ ട്രയാങ്കിളിൽ മൂന്ന് ആംഗിൾസ് കൂട്ടുമ്പോൾ വൺ എയ്റ്റി ഡിഗ്രി കിട്ടണ്ടേ? വൺ എയ്റ്റി ഡിഗ്രി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരുന്ന ആംഗിൾ എന്തായിരിക്കണം? നൂറ്റി എൺപതിൽ നിന്നും ഈ ആംഗിളും ഈ ആംഗിളും കൂടെ കൂട്ടിയത് എന്ത് ചെയ്യണം? മൈനസ് ചെയ്യണം. അപ്പൊ ഇവിടെ വരുന്ന ആംഗിൾ എന്ന് പറയുന്നത് എന്തായിരിക്കും എടാ? അത് one eighty minus two X എന്നായിരിക്കും. എങ്ങനെയാണ് എടാ one eighty minus two X എന്ന് കിട്ടിയത്? വൺ എയ്റ്റി ടോട്ടൽ ആംഗിൾ ആണ്. അതിൽ നിന്നും എക്സും എക്സും കൂടി പ്ലസ് ചെയ്യുമ്പോൾ ടു എക്സ് ആ കിട്ടുന്നത്. നൂറ്റി എൺപതിൽ നിന്നും ടു എക്സ് മൈനസ് ചെയ്യണം. എങ്കിൽ ഇവിടെ നൂറ്റി എൺപത് മൈനസ് ടു എക്സ് ആണെങ്കിൽ നമുക്കറിയാമല്ലോടാ എന്ത്, ഇതിന്റെ ഹാഫ് ആണ് ഇത് ഇങ്ങോട്ട് വരിക എന്നുള്ളത്. അപ്പൊ നൂറ്റി എൺപത് മൈനസ് രണ്ട് എക്സിന്റെ ഹാഫ് എത്ര ആയിരിക്കും എടാ? നൂറ്റി എൺപത് മൈനസ് രണ്ട് എക്സിന്റെ ഹാഫ് ബൈ ടു ചെയ്യുമ്പോൾ എന്ത് കിട്ടുമെടാ? നൂറ്റി എൺപതിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ തൊണ്ണൂറ് എന്ന് കിട്ടും. മൈനസ് രണ്ട് എക്സിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒരു എക്സ് എന്ന് കിട്ടും. അപ്പൊ മക്കളെ എന്താണ് ചെയ്തത്? എക്സ് വെച്ചിട്ട് ഈ ട്രയാങ്കിൾസിലെ എല്ലാ ആംഗിൾസും നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഓക്കെ ആണല്ലോ? അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇനി നോക്കൂ, എന്താണ് തെളിയിക്കേണ്ടത്? തെളിയിക്കാനുള്ളത് angle O A C plus angle A B C, ഇത് രണ്ടും കൂടി കൂട്ടിയാൽ എന്ത് കിട്ടുമെന്നാണല്ലോ തെളിയിക്കേണ്ടത്. നോക്കൂ, ഒ എ സി എന്ന ആംഗിൾ എത്രയാണ്? ഒ എ സി എന്ന ആംഗിൾ എക്സ് ആണ്. അപ്പൊ ഒ എ സി എന്നുള്ള ആംഗിൾ എക്സ് ആണ്. പ്ലസ് എ ബി സി എന്ന ആംഗിൾ എത്രയാണ്? അത് നയൻറ്റി മൈനസ് എക്സ് ആണ്. നയൻറ്റി മൈനസ് എക്സ് ആണ്. X plus ninety minus X കാണുന്നുണ്ടല്ലോ, X plus ninety minus X. ഇത് ഇവിടെ ഈ എക്സും ഈ മൈനസ് എക്സും കൂടി എന്താവുന്നു? X minus X is equal to zero ആയിട്ട് മാറുന്നു. Then ബാക്കി എക്സും എക്സും ക്യാൻസൽ ആവുന്നു. ബാക്കി അവിടെ എന്ത് വരുന്നു? നയൻറ്റി ബാക്കിയാവുന്നു. അപ്പൊ angle O A C plus angle A B C എന്ന് പറഞ്ഞാൽ നയൻറ്റി ഡിഗ്രി എന്ന് കിട്ടുന്നു. സിമ്പിൾ ആയിട്ട് ഇങ്ങനെ പ്രൂവ് ചെയ്യാം. ഇത് മനസ്സിലാക്കണമെങ്കിൽ തൊട്ട് മുമ്പ് ചെയ്ത ക്വസ്റ്റ്യനിൽ നോക്കൂ, ഈ രണ്ട് ആംഗിൾസ് കൂട്ടുമ്പോൾ ഒ എ സിയും എ ബി സിയും കൂട്ടുമ്പോൾ sixty plus thirty equal to ninety എന്ന് നമുക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ എക്സ് വെച്ചിട്ട് പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഈ പ്രൂവിന്റെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് വരികയാണെങ്കിൽ നിങ്ങൾ എഴുതുമ്പോൾ ഈ ഓരോ ആംഗിൾസും ഓരോന്നിങ്ങനെ എടുത്തെഴുതിയതിനു ശേഷം അവസാനമാണ് ഇവിടെ എഴുതിയിട്ടുള്ളത് നിങ്ങൾ എഴുതേണ്ടത്. സെറ്റല്ലേടാ? തെളിയിക്കാനുള്ള ക്വസ്റ്റ്യൻസ് ഇങ്ങനെയാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ നൂറ് ശതമാനം ഉറപ്പാണ് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവുകയും എക്സാമിന് വരുമ്പോൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എഴുതാനും പറ്റും. ഇഷ്ടപ്പെട്ടോടാ? എങ്കിൽ താഴെ എന്താണ് കമന്റ് ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ താഴെ വരണം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരും വരെ it's me Zainul Abideen from M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്.